യദുപ്രിയല്ലേ? അറിയാ, ഇന്നലെ ചാറ്റ് ചെയ്ത് എന്നോട്.
ഞാൻ ഇല്ല.
ആ ഇന്നലെ ഇതാ എന്നെ കാണാൻ വരാന്നൊക്കെ ചോദിച്ചിട്ട് ഇതാ ഇവള് ചാറ്റ് ചെയ്താ ഇന്നലെ. അതാ ഞാൻ സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷായിട്ടാ. ഇത് നിങ്ങളല്ലേ യദുപ്രിയ? ഇതാ എന്റെ നിങ്ങളെ പ്രൊഫൈലല്ലേ ഇത്?
അതെ,
എന്നോട് ഇന്നലെ ചാറ്റ് ചെയ്താ നിങ്ങള്.
ഇതെന്റെ പ്രൊഫൈലല്ല,
ഇതാ യദുപ്രിയ.
പക്ഷെ ഫോട്ടോ ആണ്. പക്ഷെ അല്ലല്ലോ, ഫേക്ക്.
ഞാൻ സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ നിങ്ങളെ കണ്ടപ്പോ. നിങ്ങൾ എന്നോട് ചാറ്റ് ചെയ്തത് ഓർമ്മയില്ല? ഇന്നലെ നമ്മൾ എത്ര സമയം വരെ നിങ്ങൾ എനിക്ക് ചാറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ബാലുശ്ശേരി എവിടെയൊക്കെ ചോദിച്ചിട്ട്.
ഇല്ല,
സത്യം അങ്ങനെ പറയല്ല.
പക്ഷെ എവിടെ കണ്ടു പരിചയമുണ്ട്.
അതാ എന്നാ ചാറ്റ് ചെയ്താ എന്നോട് ഇന്നലെ.
അല്ലല്ല, എന്റെ ഐഡി ഇതാണ്.
ഇതാ ഇത് നിങ്ങളെ ഐഡിയ അല്ലേ? ഞാൻ സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷായിട്ടാ.
അല്ല,
എന്തിനാ പറഞ്ഞേ?
എനിക്കറിയില്ല.
ഏട്ടാ ഇവക്ക് കൊടുക്കണ്ടെന്നാ വെച്ചാൽ കൊടുത്ത പേയ്മെന്റ് ഞാൻ കൊടുക്കും കേട്ടാ. ഇരിക്കി. സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷായില്ലേ?
ഞാൻ അയച്ചിട്ടില്ല,
പിന്നെ ഇതെങ്ങനെ? ഇതാ എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങളല്ലേ ചോദിച്ചേ?
എനിക്കറിയില്ല.
ഏട്ടാ എടുത്തോ, ഞാക്കെടുത്തോ, നമുക്ക് ഐസ്ക്രീം തരാം. ഇരിക്കി.
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ.
ഞാൻ കണ്ടത് നമ്മൾ ചാറ്റ് ചെയ്യാറുണ്ട്, പല തവണയായിട്ട് നമ്മൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചാറ്റ് നിന്റെ അല്ലേ ചാറ്റ്? ഇത് എന്നോട് പറഞ്ഞതൊക്കെ നോക്കിയോ?
മാറി, ഞാൻ പോയിക്കോട്ടെ, ഞാനല്ല.
അങ്ങനെ പറയല്ലേ, എന്നോട് ചാറ്റ് ചെയ്തോണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നേ.
ഇതെന്റെ ഫേക്ക് ഐഡിയ, നിങ്ങളാരെ പറ്റിച്ചതാ.
എന്നെ ഇങ്ങനെ നിങ്ങളെ പ്രൊഫൈൽ വെച്ചിട്ട് പറ്റിക്കാ?
അതിപ്പം ആർക്കും പറ്റിച്ചൂടെ?
ഞാൻ അമ്മേനോടൊക്കെ പറഞ്ഞുപോയി ഇങ്ങനെ ഒരാളെ കുട്ടിക്ക് ഇഷ്ടമാണ്, ഇനി ഇഷ്ടമാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാനിങ്ങനെ വരുന്നത്.
മാറി തരുമോ?
അമ്മയോട് പറയട്ടാ എന്നാലേ.
എനിക്കറിയില്ല. ഓ പറഞ്ഞു, എന്ത് വേണേ പറഞ്ഞു.
അമ്മയെ കുട്ടി സെറ്റാകുന്നില്ല, അവർക്ക് വേറെ ആരും ഉണ്ടല്ലോ. Happy birthday. ഏ മനസ്സിലാക്കിയാനാ?
ഇല്ല, പക്ഷെ എനിക്ക് കണ്ടു പരിചയം.
ഇല്ല, ആ ഞാനിങ്ങനത്തെ പരിപാടി കൊണ്ടിറങ്ങുന്ന ആളാ. അപ്പൊ ആരാ തന്നെ? അർജുൻ. അപ്പൊ അർജുനോട് എന്നാ പറയാനുള്ളത്?
Thank you, thank you.
ഏ ആരാ അർജുൻ? ഗുഡ് ബി അല്ലേ?
അതെ, I love you.
എന്നാൽ I love you പറഞ്ഞേ. Happy ആയിക്കില്ല? എന്നാ കുറച്ച് ഗിഫ്റ്റും കൂടെ എടുത്തു തരാം. ഹാപ്പി ആയിക്കുന്നറ. Happy birthday.
Thank you.
അടിച്ചു പൊളിക്ക്.
Oh, thank you.
അർജുനോട്
അർജുനോട്
thank you അല്ലേ?
thank you.
Okay set. എന്നാ ടാറ്റ അറിയില്ല, അതൊക്കെ ഇല്ല, ടാറ്റ കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്. ഹായ്.
എന്നാ അങ്ങനത്തെ വീഡിയോസ് എല്ലാം ഇന്നും വരും.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കണ്ടപ്പോ.
എന്താ ഹാക്കിങ്ങിന്റെ പ്രശ്നം ഓൾറെഡി ആയിട്ടെന്നല്ലോ. എന്നാ ശരി. ഹലോ, ഇവിടെ ആരുമില്ലേ? നമ്മള് ഫാന്റെ കമ്പനിന്ന് വരുന്നേനെ.
എനിക്ക് നിങ്ങളറിയാം, എനിക്ക് നിങ്ങളെ പരിചയമുണ്ട്. അതുമല്ലല്ലേ
ഇനി പറ്റിച്ചിട്ട് കാര്യമില്ലല്ലേ?
നമുക്ക് മനസ്സിലായി.
നിങ്ങളെ പരിചയമുണ്ട് ഞാൻ കാണലുണ്ട്.
വേഗം പിടിച്ചാണോ? അപ്പൊ ഇന്നത്തെ ദിവസത്തെ എന്താ പ്രത്യേകത എന്താ?
ഓ, എന്റെ ബർത്ത്ഡേ.
എന്നാ എന്റെ ബർത്ത്ഡേയാ?
അതെ.
ഏ, നിങ്ങോട്ടാ? അപ്പൊ പിടിക്ക്, പെട്ടെന്ന് കഴിഞ്ഞിക്കല്ല പരിപാടിടാ, പറ്റിക്കാനായില്ല, അറിയല്ലേ? അപ്പൊ happy birthday.
Thank you.
ആരാന്ന്?
Nimesh ഏട്ടനാ?
ഉറപ്പല്ലേ?
ഓ,
നിമേഷ് ചേട്ടനെന്ന് പറയാനുള്ളേ?
Thank you. ബാക്കി ഞാൻ പറഞ്ഞോളൂ.
ഏ, പെട്ടെന്ന് പിടിച്ചു കഴിഞ്ഞില്ലേ?
എനക്കറിയാം നിങ്ങളാ.
ചേ, നഷ്ടായി പോയടാ. എന്നാ ഗിഫ്റ്റ് എടുത്തരാം ഇവിടെ. ഹാപ്പി ബർത്ത്ഡേ. ഇങ്ങോട്ടാ, ഞാൻ തരാം. ഇങ്ങോട്ടാ.
മാമന്റെ കൂടെ വാങ്ങിക്കാം.
Happy birthday.
ഷെയ്ക്കാന്റെ കൊടുക്ക്, ഷെയ്ക്കാന്റെ, ഷെയ്ക്കാന്റെ കൊടുക്ക്.
ശരിക്കാ. ഏ, വലത്തെ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്.
മറ്റേ കൈ, ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്.
ആയ്, അച്ഛനോടെന്നാ പറയാനുള്ളേ? അച്ഛൻ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക് അച്ഛൻ.
ഒരു ഉമ്പ കൊടുക്ക്. ഇതാ.
അച്ഛൻ ഉമ്മ കൊടുക്ക്, അച്ഛൻ ഉമ്മ കൊടുക്ക്. അച്ഛൻ അമ്മക്ക് സർപ്രൈസ് കൊടുത്താ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. Thank you അച്ഛാ പറ. എന്നാ ഓക്കെ.
വാ, കയറ്.
ഏ, വാ. ഹായ്, ഷെയ്ക്കണ്ട, ഷെയ്ക്കണ്ട. Thank you പറ, thank you, thank you പറ, thank you പറ, thank you പറ, thank you പറയൂല ഇനില്ലേ? Thank you പറടാ കുട്ടാപ്പി. ഹായ്, ചിരിക്കി, ഒന്നൂടി ചിരിക്കി. ഇല്ല, ഇത് വേണമെങ്കിൽ ഒന്നുകൂടി ചിരിക്കണം. ചിരിക്കി, ചിരിക്കി. ഇനി ഷെയ്ക്കാൻ എന്താ? ഷെയ്ക്കാൻ്റെ, ഷെയ്ക്കാൻ. Birthday to you.
Okay, okay, okay. അമ്മോ, കത്തി തീർന്നു കയ്യിലിട്ടാ.
അയ്യാ, ആരാനോ സിജിനാരാ? ഏ, നിങ്ങളാ? പിന്നെ അനീഷിന്റെ ഒരു ബൈക്കിന്റെ ലോണിന്റെ അടവ് പെൻഡിങ് ഉണ്ടല്ലോ, ആ അടക്കാത്ത? ഏ ഏ ആ ചിരിക്കുന്നേ? ഏ, അത് അടക്കാത്ത? ഏ, അറിയാകാ? ഏ,
അതുൽ രാജി.
എന്തോ അതിന് കാര്യല്ലേ? എനക്ക് അന്നേരം തോന്നി അറിയാതുള്ള. നിങ്ങളെവിടെയാണല്ലേ? എന്തല്ലേ ആന്റി, സുഖം തന്നെ? ഏ, എന്തല്ല ഇത്? Happy wedding anniversary. ഏ, എന്താ പറയാനുള്ളേ അനീഷ് ചേട്ടനോട്? ഏ, അവർക്ക് നാണം വരുന്നു. എന്താ അറിയാനുള്ളേ? നിങ്ങളെ പറ്റിക്കാനായില്ല, ഞങ്ങൾക്ക് സങ്കടമുണ്ട്. റെഡിക്ക് കിട്ടുന്നില്ല, കുറച്ച് ഇങ്ങോട്ട് കാര്യം, എന്നാ വെയിലിൻ്റെ ഇത് പോകും. ഏ, എന്നാ പറയാനുള്ളേ?
Happy anniversary.
തിരിച്ചാ ഒരു I love you പറഞ്ഞേ. ഒരു I love you പറയണോ? നിർബന്ധമായിട്ട്. ഏ, പറ പറ അല്ലേ, I love you പറ. ഏ, ഏ, I love you, I love പറ. അങ്ങോട്ടേക്ക് പറ, I love you, I love you പറ. ഇല്ല, ഒരു സർപ്രൈസ് തന്നല്ലേ? ലൈറ്റ് വെയിറ്റ്, ഇത് കറണ്ട് ഇത് പോകുന്നില്ല, എല്ലാം കാണാൻ ലൈറ്റില്ലേ? എന്നാ പറ.
അവൾ പറയും.
അല്ലല്ല, ഇനി പറയണോ? നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, പറ പറ. ഏ, I love you Aneesh ചേട്ടാ പറ. ഇവർക്ക് നാണോ? സത്യമായിട്ട് പറയുന്നില്ല. ഏ, എന്നാ thank you പറ.
Thank you.
Thank you അല്ലേ? ഹാപ്പി ആക്കില്ലേ? എന്നാ കേക്ക് എടുത്ത് തരാം. അച്ഛനോട് എന്നാ അറിയണല്ലേ? I love you പറ അച്ഛനോട്.
പറ പറ കുഞ്ഞു പറ.
അച്ഛനോട് പറ I love you. ഏ, പറ. ആരും I love you പറയുന്നില്ല നിങ്ങളോട് കേട്ടാ. അപ്പോൾ ഹാപ്പി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. വാങ്ങിക്കോ, ഇത് നിങ്ങൾ വാങ്ങിക്കോ. നിങ്ങൾ പോക്കൊരു സാധനം ഞാൻ സ്പെഷ്യലായിട്ട് തരും. അപ്പോൾ ഹാപ്പി ആയിക്കാ? എന്നാ പറ.
ഹാപ്പി.
എനിക്കൊരു സാധനം തരട്ടെ. അച്ഛനെന്നാ എനിക്ക് തന്നിട്ടുണ്ടാവാ പറ. അച്ഛനെന്നാ തന്നിട്ടുണ്ടാവാ പറ. ഏ, ഒരു ഗിഫ്റ്റ് എനിക്ക് തന്നിക്ക്. ഇതാ. ഹായ്. എന്നാ പറ, അച്ഛനോട് പറ.
പറ thank you.
Thank you പറ. ഏ ഏ, നല്ലോണം പറ.
Thank
you. Thank you. I love you പറ. I Hi.
I love you.
<laughs> Tata Tata. Okay, എന്നാ ശരി, എന്നാ അടിച്ചു പൊളിക്ക്. ഏ, ഹാപ്പി ആയിക്കില്ലേ?
കേക്കെല്ലാം മുറിച്ചിട്ട് വാ.
എന്നാ നമുക്ക് വെച്ചോട്. ഹായ്.